എനിക്കൊരു കാലിന് മസിലിൻ്റെ പ്രശ്നമായിട്ട് വീഴുകയും.
അതിന് ശേഷം പിന്നെ മുട്ട് മടങ്ങി ഇങ്ങനെ വീണു. രോഗം ഉടനെ കണ്ടുപിടിച്ചത് കൊണ്ട് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് അസുഖം ഭേദമാകാൻ പറ്റി.
ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലായത് മസിലുകളെ ബാധിക്കുന്ന ഒരു അസുഖത്തിൽ നിന്നാണ് ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് മനസ്സിലായി.
എൻ്റെ പേര് അരുണെന്ന്. ഞാൻ ഇവിടെ കല്ലിശ്ശേരി ഹോസ്പിറ്റലിലാണ്. എനിക്കൊരു കാലിന് മസിലിൻ്റെ പ്രശ്നമായിട്ട് വീഴുകയും കുറേ വട്ടമായിട്ട് വീഴും, എണീറ്റ് നടക്കാതെ ഇരിക്കാതൊക്കെ അവസ്ഥ വന്ന് ഞാൻ കല്ലിശ്ശേരി ഹോസ്പിറ്റലിൽ മനു വിസൽ ഡോക്ടറെ കാണുകയും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയി നല്ല രീതിയിൽ നടക്കുകയും ചെയ്തു. ഇപ്പം നല്ല ബെറ്ററായിട്ട് നടക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വണ്ടി ഓടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഭാഗമായി ട്രീറ്റ്മെൻറ്റ് ആറ് മാസം കഴിയുമ്പോൾ ഇതുകൂടെ കഴിയുവാണ് ട്രീറ്റ്മെൻറ്റ്.
മോനെ ഗൾഫിൽ നിന്ന് ലീവിന് വന്നതായിരുന്നു. വന്നപ്പം കാലിനൊരു മസിലിൻ്റെ വേദനയാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അതിന് ശേഷം തൈലമൊക്കെ പുരട്ടി. അതിന് ശേഷം പിന്നെ മുട്ടുമടങ്ങി ഇങ്ങനെ വീണു. മുട്ടുമടങ്ങി വീണപ്പം ഞങ്ങളിവിടെ മനു വിൻസെൻറ്റ് സാറിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. സാർ അപ്പോഴേ പറഞ്ഞു ഇന്ന രോഗമാണെന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. രോഗം ഉടനെ കണ്ടുപിടിച്ചത് കൊണ്ട് പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് അസുഖം ഭേദമാകാൻ പറ്റി. ഇപ്പം നമുക്ക് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നതാണ്. മോനിപ്പം നടക്കാനും എല്ലാം പറ്റും.
ഞാൻ Doctor Manu Vincent, consultant neurologist, Doctor K M Cherian Institute of Medical Science. Arun എന്നെ കാണാൻ വരുന്നത് കാലുകൾക്കുള്ളൊരു ബലക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ടാണ്. അപ്പോൾ പരിശോധിച്ചതിൽ കാലുകൾക്ക് നല്ല വേദനയും ഇരുന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാനുള്ള ബുദ്ധിമുട്ടും സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലായത് മസിലുകളെ ബാധിക്കുന്ന ഒരു അസുഖത്തിൽ നിന്നാണ് ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് മനസ്സിലായി. തുടർന്ന് നടത്തിയ ബ്ലഡ് ടെസ്റ്റുകളിൽ നിന്ന് ഈ വന്ന അസുഖം ഇൻഫ്ലമേറ്ററി മയോസൈറ്റിസ് എന്ന ഗണത്തിൽപ്പെടുന്ന പോളിമയോസൈറ്റിസ് എന്ന അസുഖമാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചു. അതത്ര കോമൺ ആയിട്ടുള്ളൊരു അസുഖമല്ല. ശരീരം തന്നെ ശരീരത്തിനെതിരെ തിരിയുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് വരുന്നൊരു അസുഖമാണ്. മസിലുകളെയാണ് മെയിൻലി അത് ബാധിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അസുഖം കണ്ടുപിടിക്കുന്നതുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. കാരണം ശരീരം തന്നെ ശരീരത്തിനെതിരെ തിരിയുന്ന ഒരു അസുഖമായതുകൊണ്ട് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കുറയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അരുണ് നല്ല രീതിയിൽ വ്യത്യാസം വരികയും ഇപ്പോൾ യാതൊരു സഹായം കൂടാതെ നടക്കാൻ സാധിക്കുകയും ചെയ്യും.